മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നതിനുള്ള ഫോം നിങ്ങൾക്കെല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് കരുതുന്നു. എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കുന്നത്, എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ വ്യൂവേഴ്സിന് നമ്മൾ പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടട്ടെ. എന്യൂമറേഷൻ ഫോം മീൻസ് കണക്കെടുക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടർമാരുടെ കണക്ക് എടുക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കണക്കെടുക്കുന്നതിനുള്ള അധികാരം ഭരണഘടന കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ലാസ്റ്റ് നടന്നത്, ഇപ്പോൾ നടന്നത് ഈ രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ നടന്നിട്ടുള്ള അത് ഒരുപാട് കാലഹരണപ്പെട്ടു. അതിനാലാണ് ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും എടുക്കുന്നത്. കാരണം ഒരുപാട് മിസ്റ്റേക്കുകൾ, പത്ത് ഇരുപത്തിമൂന്ന് വർഷമായി മിസ്റ്റേക്കുകൾ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഇപ്പോൾ അമെൻഡ് ചെയ്യുന്നത്, അതായത് പുതുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഈ കണക്കെടു കണക്കെടുപ്പ്, വോട്ടർമാരുടെ കണക്കെടുപ്പ് പുതിയ ലിസ്റ്റ്, വോട്ടർമാരുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നമ്മളുടെ പേര് ഈ ലിസ്റ്റിൽ വന്നില്ലെങ്കിലും ഭയപ്പെടാനൊന്നുമില്ല. ഫോം സിക്സിൽ നമുക്ക് വീണ്ടും അപേക്ഷ കൊടുത്ത് നമുക്ക് വീണ്ടും ഇതിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരുത്താം. S I R എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതായത് കണക്കെടുപ്പ്, പുതിയതായിട്ടുള്ള വോട്ടർമാരുടെ കണക്കെടുപ്പ്. പണ്ടും പഴയതും അത് രണ്ടായിരത്തി രണ്ടിൽ നടത്തിയത് അമെൻഡ് ചെയ്യുകയാണ്, പുതുക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പുതുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരുപാട് പേർ മരിക്കുകയും സ്ഥലം മാറിപ്പോവുകയും വിദേശങ്ങളിൽ പോവുകയും ഒക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ആധികാരികത, സത്യസ ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയ രജിസ്റ്ററായിട്ട് രണ്ടായിരത്തി രണ്ടിന് പകരം രണ്ടായിരത്തി രണ്ടിന് പകരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രജിസ്റ്റർ സ്ഥാനം പിടിക്കും. മുന്നോട്ടുള്ള വോട്ടിങ്ങുകൾക്കും കാര്യങ്ങൾക്കുമൊക്കെ സ്ഥാനം പിടിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഭയപ്പെടാനൊന്നുമില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന രേഖകൾ നമ്മൾക്ക് ഈ ബി എൽ ഒയ്ക്ക് ഇതൊന്നും ചെയ്യാനുള്ള അധികാരമില്ല. ബി എൽ ഒ നമുക്ക് തന്നിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് അവർ സഹായിക്കും. അല്ലെങ്കിൽ അവർ ആ മുകളിൽ തന്നെ, ഇതിൻ്റെ മുകളിൽ തന്നെ ഫില്ല് ചെയ്യേണ്ടതായ ഭൂരിഭാഗം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമ്മൾ നമ്മുടെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ തന്നിരിക്കുന്ന voter I D card, EPIC നമ്പറൊക്കെ ഉള്ളത് നോക്കി നമ്മൾ ഫില്ല് ചെയ്യുക. ജന അതായത് ജനനത്തീയതി, ആധാർ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, മൊബൈൽ നമ്പർ, ജനനത്തീയതി, മൊബൈൽ നമ്പറൊക്കെ പ്രധാനം തന്നെയാണ്. പിതാവിൻ്റെ പേര്, അല്ലെങ്കിൽ മാതാവിൻ്റെ പേര്, ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മളിത് നോക്കി കഴിവതും നമ്മുടെ വോട്ടർ I ഡിയിലുള്ള ആ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D card വെച്ചിട്ട് തന്നെ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞ് രണ്ടായിരത്തി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അത് ഇടതുവശത്തെ കോളത്തിൽ അതിൽ കാണുന്ന മാതിരി എഴുതി ചേർക്കുക.
രണ്ടായിരത്തി രണ്ടിലെ
അതിൽ ഇല്ല എങ്കിൽ നമ്മളുടെ ബന്ധുക്കളുടെ, ബന്ധുക്കളെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ, മകൻ, മകൻ്റെ മകൻ, മകൾ, മകളുടെ മകൾ, ഇത്രയും പേരെയാണ്. അല്ലാതെ ബന്ധത്തിൽപ്പെട്ട സഹോദരന്മാരെയോ ഭാര്യേനോ അങ്ങനെയുള്ളതൊന്നും കൂട്ടത്തില്ല. അപ്പോൾ എനിക്ക് അച്ഛനും അമ്മയുടെയും അതായിരിക്കും നല്ലത്. അവരുടെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് രണ്ടായിരത്തി രണ്ടിലെ കോളത്തിൽ ബന്ധുവിൻ്റെ കോളത്തിൽ ഫില്ലപ്പ് ചെയ്യുക. അവരുടെ പേര്, അച്ഛൻ്റെ പേര്, റിലേഷൻ, ആ തെളിഞ്ഞു വന്നിരിക്കുന്ന നമ്മൾ സൈറ്റിൽ കയറി നോക്കുമ്പോൾ ഇത് ചെയ്യുക. എന്നിട്ട് ഒപ്പിട്ട് നമ്മൾ ബി എൽ ഒയുടെ കൈവശം കൊടുത്തയക്കുക. ഒരു കോപ്പി ബി എൽ ഒനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് നമ്മുടെ റെസീറ്റായിട്ട് വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ചു വെക്കുക. കാരണം പിന്നീട് ഏതെങ്കിലും കാരണവശാൽ നമ്മളെ ഡോക്യുമെൻ്റ് മുഖേന വിളിപ്പിക്കുകയോ എന്തും ചെയ്യുമ്പോൾ നമ്മളുടെ തെളിവാണത്, എവിഡൻസാണത്. ആ കോപ്പി നമ്മൾ സൂക്ഷിച്ചു വെക്കണം. എന്താണ് നമ്മൾ ഫില്ലപ്പ് ചെയ്തിരിക്കുന്നത്, നമ്മളുടെ വോട്ടേഴ്സ് I D card വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അത് നമ്മുടെ മുന്നോട്ടുള്ള ഇതിനുള്ള തെളിവാണ്. അത് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. ഒന്ന് കൊടുത്തയക്കണം. ബി എൽ ഒ ഇത് കളക്ട് ചെയ്ത് ജസ്റ്റ് ഇലക്ഷൻ കമ്മീഷന് ഫോർവേഡ് ചെയ്യും. അത്രേ അവരുടെയൊക്കെ പണിയുള്ളൂ. അത് ഇതിൻ്റെ ഭരണാധികാരി ഇത് തീരുമാനിക്കുന്നത് ജില്ലാ കളക്ടറും നമ്മുടെ ഇലക്ഷൻ ഓഫീസറുമാണ്. അവരാണ് തീരുമാനിക്കുക. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഈ ഡോക്യുമെൻറ്റ്സ് വ്യത്യാസമുണ്ട് ഇതുണ്ടെങ്കിൽ അവർ നമ്മളുടെ സ്ഥലത്തിൻ്റെയും ജനനത്തീയതിയുടെയും വേണ്ടിയിട്ട് അവർ ഡോക്യുമെൻറ്റുമായിട്ട് ഏതെങ്കിലും ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഉള്ള ഏതെങ്കിലും ഒന്ന് മതി. അതുകൊണ്ട് അവർ ഹിയറിങ്ങിന് വിളിക്കും, നമ്മളതുകൊണ്ട് കാണിക്കണം. ഇതാണ് ഇതിൻ്റെ പ്രൊസീഡിയർ. ഇത് പലപ്പോഴും ചെയ്തിട്ടുണ്ട്, നമ്മുടെ പല പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ചെയ്ത് ഈ ഇത് അപ്ഡേറ്റ് ചെയ്തത്, അപ്ഡേറ്റ് ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്ഡേറ്റ് ചെയ്തത് രണ്ടായിരത്തി രണ്ടിലാണെന്ന് മാത്രം. ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഒരുപാട് ഫോറിനേഴ്സ് വരികയും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർക്കുകയും പോവുകയും ഇതിനൊക്കെ ഇതൊക്കെ വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, കറക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ബി എൽ ഒമാർക്ക് നമ്മുടെ അടുത്തുനിന്ന് ഫോം ഒപ്പിട്ട് മേടിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ജോലി. പിന്നെ നമ്മൾ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയുന്ന പോലെ പറഞ്ഞു തരും. പക്ഷേ ഇത് നമ്മളുടെ പൗരത്വത്തെ ബാധിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു രേഖയാണ്. ഒരു സിറ്റിസൺഷിപ്പ്, അതായത് വോട്ട് വോട്ടർ ആവുക അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവുക, വോട്ടർ ആവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ നമ്മൾ അറിവുള്ളവരെ കൊണ്ട് നമ്മൾ തന്നെ ഫില്ലപ്പ് ചെയ്ത് അത് വെച്ച് അവരുടെ കൈവശം കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഭരണാധികാരി അവർ വിളിക്കുന്നിടത്ത് നമ്മൾ ഹിയറിങ്ങിന് പോകേണ്ടി വരും, ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ അതിനുശേഷം ഹയർ അപ്പീലിന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്തേക്ക് പോകും. അവരായിരിക്കും ഇത് അവസാനം തീരുമാനിക്കുക. നമ്മൾക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. എന്താണെങ്കിലും ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഭരണഘടന പ്രകാരം ഉള്ള ഒരു കാര്യമാണ്. നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ ജനിച്ചത് തന്നെ ഇവിടെയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട്. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റുകളുണ്ട്, അത് വില്ലേജിൽ ഉണ്ട്, പഞ്ചായത്തിലുണ്ടാവും. ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ട്, പഠിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട്, വീടിൻ്റെ നമ്മൾ ആധാരം ചെയ്തിരിക്കുന്ന വസ്തുവിൻ്റെ രേഖകളുണ്ട്. അതെല്ലാം കൃത്യം കൃത്യമായിട്ട് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ലിസ്റ്റിലുണ്ട്. അത് പ്രകാരം നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മതി. മറ്റുള്ളവരുടെ സഹായവും സ്വീകരിക്കാം. നമ്മൾ ഭയപ്പെടേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടെ I D കാർഡിലുള്ള പോലെയുള്ള വിവരങ്ങൾ എഴുതി കൊടുക്കുക. അറിവുള്ളവരോടും മറ്റുള്ള ചാനലിൽ കൂടിയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിയമം നിയമത്തിൻ്റെ വഴിക്കോ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ നമ്മൾ ജനിച്ച രാജ്യമാണ്. നമ്മൾ നമ്മൾ ആർക്കും നമ്മൾ നമ്മൾ ടെ ജന്മത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗവൺമെൻറ്റാണ്, നമ്മൾ തീരുമാനിക്കുന്ന ഗവൺമെൻറ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ജന്മാവകാശത്തെ ഹനിക്കാനൊന്നും ആർക്കും പറ്റിയില്ല. എല്ലാത്തിലും വലുത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണ് ഗവൺമെൻറ്റായിട്ട് വരുന്നത്. കോടതികളുണ്ട്. അതുകൊണ്ട് അതിലൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ രേഖകളെല്ലാം പല പല രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ വോട്ടേഴ്സ് റൈറ്റ് നമുക്ക് കിട്ടും, വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടും, നമ്മളെ ലിസ്റ്റിൽ പേര് വരും. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഫ്റ്റർ ഓൾ എല്ലാം തീരുമാനിക്കുന്ന ഗവൺമെൻറ് തന്നെയാണ്, ഗവൺമെൻറ് അധികാരികളാണ്. അങ്ങനെ ഒരു വസ്തുതയുണ്ട്. അതാണ് എല്ലാ സ്ഥലത്തും എല്ലായിടത്തും. ഇത് അധികവും ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വിദേശികൾ വരികയോ വളരെയധികം ആളുകൾ മാറ്റങ്ങൾ വരികയും ഇത്രയും കൊല്ലങ്ങളായി ഇതൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിക്കുന്നു, അതായത് മറ്റുള്ള ഫോറിൻ രാജ്യത്തു നിന്നൊന്നും ഇവിടെ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടോ, കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് നമുക്ക് കൂടെ നല്ലതാണ്. കാരണം ഒരുപാട് റിസോഴ്സസൊക്കെ മറ്റുള്ള ആൾ ആളുകൾ കൊള്ളയടിക്കുന്നുണ്ടോ, നമ്മുടെ സിറ്റിസൺഷിപ്പ് ദുരുപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളതിനോട് സഹകരിക്കുക, നമ്മുടെ കൂടെ അവകാശമാണ്. മാന്യപ്രേക്ഷകരെ, നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Please like, share and comment. നമ്മുടെ മറ്റുള്ള സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്. Thank you. Out.